പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുടെ ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് ഇഷ. ഇപ്പോൾ ക്ലോറോഫോം ഉപയോഗിച്ചുകൊണ്ട് അഭിയെ മയക്കി കിടത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഇഷയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അഭിയെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, ഇല്ലെങ്കിൽ അഭിയുടെ നില വളരെ മോശമാകും. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായി ഇപ്പോൾ കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്. നോക്കിയിരുന്നിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഇതോടെ തൻ്റെ അച്ഛനെ ചെന്ന് കാണുകയാണ് ഇഷ. എങ്ങനെയെങ്കിലും അഭിയെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ അഭിയുടെ ജീവൻ തന്നെ അപകടത്തിലാകും. എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതാകും. ഞാനുണ്ട് മോളെ നിന്റെ കൂടെ, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം. ആദ്യം നീ അവൻ്റെ സുഹൃത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കേ. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. ഇത് കേട്ടതിനെ തുടർന്ന് ശരി എന്ന് പറയുന്ന ഇഷ ഒടുവിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അബിയുടെ കൂട്ടുകാരനെ. ദേവബാലയും കൂട്ടരും ബുദ്ധിപൂർവമായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. എങ്ങനെയെങ്കിലും ദേവബാലയുടെ ചതിയിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഞാൻ നീക്കങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥൻ. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷയ്ക്കും സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് അഭിയെ കാണുന്നതിനായി അയാൾ അവിടേക്ക് കടന്നു വന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ദേവബാലയെ. പക്ഷെ ദേവബാല കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.